കല്ലോ, ഇതാരാ ഈ കിടക്കണ എൻ്റെ അപ്പുറത്ത്? ആരാണ്? ഒന്ന് നോക്കി, ഇങ്ങോട്ട് നോക്കി പറഞ്ഞ എന്താണ്? നൂനു. പിന്നെ ആരാ ഫ്രണ്ട് കണക്കുള്ളത്? എവിടെ എവിടെ എവിടെയാ? ഏ, എവിടെയാ? പപ്പുവാ? പപ്പു എവിടെയാ? ഏ, അതാരാ കയ്യിലാരാ? ആ, ഇവരെല്ലാം പേര് പറഞ്ഞ് പരിചയപ്പെടുത്ത്. ആരതൊക്കെ? ഏ, ആരാണ്? ആ, പപ്പു, ബോബൻ. ബോബൻ നോക്കട്ടെ, ബോബനെ കാണിച്ചെന്നെ. ബോബനെ കാണിച്ചേ.
എടുത്ത് കാണിച്ചു കൊടുക്ക് പൊന്നാ, ബോബനെ കാണിച്ചു കൊടുക്ക്.
ആ, ഏത് ബോബൻ?
ഏത് ബോബൻ? ഏത് ബോബൻ കല്ലുമ്മ? അതാണോ? ഏ?
ഒരെണ്ണം താഴെ വെച്ചേ, ഒരെണ്ണം താഴെ വെച്ചേ, ഒരെണ്ണം താഴെ വെച്ചേ. ആ,
ബോബൻ ഏത്? ബോബനാണല്ലേ ഇത്?
ഇതാരാ? ഇതാരാ? ഇതാരാ?
ഇതാണ് കല്ലുന്റെ, ഇതാണ് കല്ലുന്റെ, ഇതാണ് കല്ലുന്റെ
ആരാ?
ബോബൻ. ഇനി ആരാള്ളത് എന്റെ കല്ലുന് ഫ്രണ്ടായിട്ട്? ബോബനെ താഴെ വെക്ക്, ബോബനെ താഴെ വെക്ക്. ആ, ഇനി ആരാ എന്റെ കല്ലുന് ഫ്രണ്ടായിട്ടുള്ളത്? ഇതാരാ?
ആരാ?
അച്ചടാ, ഉമ്മ കൊടുക്കണ ആരത്?
ആരല്ലോ?
പപ്പു ഫ്രണ്ടല്ലേ?
പപ്പുവാ? ആ, പപ്പു അമ്പോ.
പിന്നെ ആരാ എന്റെ കുട്ടിക്ക് ഫ്രണ്ടായിട്ടുള്ളത്? ആ, പപ്പുവിനെ താഴെ വെക്ക്. ആ, നൂനു. ആ.
നൂനു നൂനു നൂനു.
എവിടെ നൂനു?
ആ,
അച്ചടാ, കല്ലുന്റെ ഫ്രണ്ടാണ്. ഉമ്മ കൊടുക്കണ്. അച്ചടാ.
ഇനിയൊന്നുമില്ലേ?
ഇനിയുണ്ടല്ലോ ഫ്രണ്ട്, ഇനിയുണ്ടല്ലോ. ആരാ? ആരാ?
നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ, ആരാ?
ഇതാരാ കല്ലോ? ഏ, സ്പൈഡർമാനാ? ആ, വാ, വലിയ
ഇതാ ആരാ സ്പൈഡർമാൻ തന്നത് കുട്ടിക്ക്?
ആ, ആ,
ആ, മമ്മു അച്ചാച്ചി മാമനുല്ലേ? ആ, കൊടുത്തേച്ച് തന്നെ കുട്ടിക്ക് സ്പൈഡർമാനെ.
കഴിഞ്ഞാ?
ആ ആ.
ഇനി ഫ്രണ്ട്സ് ആരും ഇല്ലേ?
ഇനി ഫ്രണ്ട് ഉണ്ടാ? ഇനി ഫ്രണ്ട് ഉണ്ടാ? വേറെ ഫ്രണ്ട് ഉണ്ടാ?
എവിടെ എവിടെ എവിടെയാ?
വേറെ ഫ്രണ്ട് ഉണ്ടല്ലോ, ആന ഫ്രണ്ട് ഉണ്ടല്ലോ കല്ലുന്. ആന ഫ്രണ്ട്.
അമ്പേ അമ്പേ.
കുതിരേനെ എടുക്കണ്ട്. ആ ആന ഫ്രണ്ടിനെ എടുക്കുക ആദ്യം.
ആ. ആ, ഇതാരാ?
ആന. ആനയുടെ പേരെന്താ? കല്ലിന്റെ ആനയുടെ പേരെന്താ?
ദേവിയ. ആ, ദേവിയാനത്.
ആ, ഗുരുവായൂര്
ആന, ആനേന് ദേവി. ആ. പിന്നാരാ? ആ, പിന്നാരാ ഫ്രണ്ട് ഉള്ളത് നോക്കിയാ പറഞ്ഞു.
പിന്നെ ആരാ ഫ്രണ്ട് ഉള്ളത് കല്ലുമ്മ? കല്ലുമ്മക്ക് ആരാ ഫ്രണ്ട് പിന്നെ? പിന്നെ ആരാ ഫ്രണ്ട് ഉള്ളത് നോക്കി നോക്കിയേ. ആ, ആരാ?
കുതിര, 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 കുതിര. ആ, അപ്പൊ ഉണ്ടോ? ആ ആ.
അമ്പതോ. ആരിവൻ ആരിവേ കല്ല് തൂക്കി പോയിടുന്നു. കുതിരയുടെ പേരെന്താ കല്ലോ? കുതിരയുടെ പേരെന്താ? നമ്മള് പേരിട്ടിട്ടില്ല അല്ലേ കുതിരക്ക്? എന്താ പേരിടുക?
പേരെന്തിടുക? പേരെന്തിടുക?
പേരിടുക? ആലോചിച്ചോക്കിയേ, എന്താ പേരിടുക?
ആ, എന്താ?
ഏതാ? അറിയാ അറിയാ. ഏത് കുതിരക്ക് എന്ത് പേരിടാ നിങ്ങക്ക്?
എന്താ എന്താ പേര്?
എന്ത് പേരാന്ന് പറയും. പേരെന്താ കുതിരക്ക്? കുതിരാന്ന. കുതിരയുടെ പേര്, നല്ല പേര് പറയും. പറഞ്ഞ എന്ത് പേരാടുക? ആ, അറിയാം. ഏ? ഏ? സുനിയ.
സുനിമാമൻ കേക്കണ്ട.